നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠവും. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഞാൻ പറയുന്നത് തന്നെ അല്പത്തരമാണ്. അതുകൊണ്ട് തന്നെ ശിവഗിരി മഠം ശിവഗിരി മഠം പലപ്പോഴും രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അത്തരം ചില പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ നേരത്തെ തന്നെ വലിയ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും ശിവഗിരി മഠത്തെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾക്കുള്ള പങ്ക് വലുതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായതാ ശിവഗിരി മഠം ട്രസ്റ്റ് അധ്യക്ഷനായ സ്വാമി സച്ചിദാനന്ദ കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങൾ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില നല്ല വാക്കുകൾ നമ്മുടെ നാട്ടിലെ ചിലർക്ക് അത്ര കണ്ട് ദഹിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചില മാധ്യമങ്ങൾക്കാണ്. കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ ഇപ്പോൾ ശിവഗിരി മഠത്തെയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെയും ഈ വിവാദങ്ങളിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നതാവും ശരി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഡൽഹിയിലാണ് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കണ്ടുമുട്ടിയ, അവർ നടത്തിയ കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ശിവഗിരി മഠത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വാമി സച്ചിദാനന്ദ, അതുപോലെ മറ്റ് ട്രസ്റ്റ് അംഗങ്ങളായ സ്വാമി, അത്തരത്തിലുള്ള സ്വാമിമാരൊക്കെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പങ്കെടുത്ത ചടങ്ങിൽ വെച്ച് സച്ചിദാനന്ദ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ഈ തരത്തിൽ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങളാണ് സച്ചിദാനന്ദ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പല ഗുണങ്ങളുമുണ്ട്, അത് മഹാത്മാഗാന്ധിയിലും പ്രധാനമന്ത്രിയിലും ഒരേപോലെയുള്ള ചില ഗുണങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മീയമായ കാര്യങ്ങളാണ്. മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ വ്യക്തി പ്രഭാവം, മറ്റ് ചില കാര്യങ്ങൾ, അതേ അതോടൊപ്പം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തിക്കഴിഞ്ഞാൽ അത് വളരെയേറെ ദോഷം ചെയ്യും, വിവിധ മത വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്പർദ്ധയുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു ആളുകൾ. അത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യനാണ് ഞാനും എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം പോയത്. ഇതാണ് ഇപ്പോൾ അതായത് ബി ജെ പി നിലപാട് സ്വീകരിക്കുകയാണോ ശിവഗിരി മഠം എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം വീണ്ടും തന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. നിലപാട് പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് സച്ചിദാനന്ദ സ്വാമി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പറഞ്ഞത് ഈ കാര്യങ്ങൾ തന്നെയാണ്. വ്യക്തിപ്രഭാവമുള്ള ആളാണ് പ്രധാനമന്ത്രി, അതിപ്പോൾ ലോകം അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അത് ശ്രീനാരായണ ഗുരുവും അത്തരത്തിലുള്ള ചില ഗുണങ്ങളുള്ള ആളായിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകൾക്ക് വരെ ഈ ഇത്തരത്തിൽ തൻ്റെ ഒരു പ്രയോജനം അല്ലെങ്കിൽ അധികാരത്തിന്റെ ഗുണം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് പ്രധാനമന്ത്രി. അത് തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചത്. ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്കിടയിലേക്ക് അധികാരത്തിന്റെ ഗുണഫലങ്ങൾ എത്തണം എന്ന് തന്നെയാണ് ഗുരുവും കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്ദേശം നൽകിയത്. അത് തന്നെയാണ് പ്രധാനമന്ത്രി മോദിയിലും കാണുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ ശിവഗിരി മഠത്തെയും ബി ജെ പിയെയും കൂട്ടിയിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇത് പ്രധാനമന്ത്രിയെക്കുറിച്ച് നല്ല വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ശിവഗിരി മഠം സംഘപരിവാർ അനുകൂലികളായി മാറുന്നു എന്ന തരത്തിൽ വാർത്തകൾ ചമയ്ക്കുന്ന ആളുകൾക്ക് കൃത്യമായ മറുപടിയാണ് സ്വാമി ഇപ്പോൾ നൽകിയിരിക്കുന്നത്.